ഓ ഗായ്സ്, മീൻ പിടിക്കാൻ പോന്നു. മോനിട്ടാന്ന് സാധനം എല്ലാം എടുത്തു. എന്താ പറയാല്ലേ, മീൻ കിട്ടുവാ? ഉറപ്പായിട്ടും കിട്ടും. അപ്പൊ നമുക്ക് മീൻ കാണിച്ചു കാണാം. Guys, അങ്ങനെ സ്പോട്ടിലെത്തിയിട്ടുണ്ട്. സ്പോട്ടിലെത്തി.
പിന്നെ.
മുട്ട എടുത്തു മോനുട്ടാൻ. ഇന്നെന്നാ എങ്ങനെ പിടിക്കുന്ന? കുപ്പിയിലാ പിടിക്കുന്നേ?
കുപ്പിയിലാണ് നിന്ന് പിടിക്കുന്നത്.
അടുത്താന്ന് പറഞ്ഞിട്ട് കുറെ നേരം നടക്കുന്നേ. മീൻ കിട്ടുവാ?
ചാൻസ് കുറവാ.
ഒന്നും കിട്ടില്ല. ഗൈസ്, അങ്ങനെ സ്പോട്ടിലെത്തി. കുപ്പിയെല്ലാം മുറിച്ചുണ്ടാക്കിയാണല്ലോ. കൂട്ടം കുടിച്ച ഫ്രൂട്ടീന്റെ കുപ്പിയാട്ടാ.
ഫ്രൂട്ടിയല്ല.
പിന്നെ ഇതെന്നാ ഫ്രൂട്ടി ചെയ്ത് മാ.
മാറല്ലടാ, മറ്റേ ഈ സാധനം.
ഏത്?
ഓറഞ്ചിന്റെ.
ഇതേന്റെ കുപ്പിയാ നിങ്ങൾക്ക് അറിയുന്ന ആള് കമന്റ് ചെയ്യട്ടോ. ഗൈസ് നോക്കിക്കോ എങ്ങനെയാ ഇടണ്ട്.
ആ, രണ്ട് സ്കൂപ്പ്.
രണ്ട് സ്കൂപ്പ് മൈദ.
ആ.
ചാടിക്കോ.
ഇല്ലടാ, അത് ഇറങ്ങിയടാ പുറത്തേക്ക്.
പറ്റിച്ച് പറ്റിച്ച്. മോനോട്ട് എന്നെ ഏൽപ്പിച്ചിട്ട് പോയിട്ടുണ്ട്. ഞാൻ ആ മീൻ പിടിക്കുന്നത് ഞാൻ വിചാരിച്ചിട്ട് പോലുമില്ല. മീനെ വെറുതെ വലിച്ചതാ, വെറുതെ വലിച്ചതാ മീന്. ആയ്സ്. എന്റെ മോനെ.
നമ്മളെ സഞ്ചിയിലേക്ക് ഇതാ ആദ്യത്തെ.
ഫസ്റ്റ് വേസ്. ഏയ്.
കേട്ടോ.
ഗൈസ്, അപ്പൊ മോട്ടനൊക്കെ ഒരു പണി കഴിഞ്ഞിട്ടുണ്ട്. എന്നാ ഉങ്ക്രുവാ? ഉങ്ക്രു എന്ന സാധനം.
ശംഖ്, ശംഖ് പോലത്തെ സാധനം. അത് നോക്കി.
ഏത് ഏത് മോഡൽ കാണിച്ചാ? ഇതിന്റെ പേരെന്നാ?
ഉങ്കുറു.
ഉങ്കുറാ?
ഉങ്കുറു.
ഇതാണ് ഉങ്കുറു. ഇവനെ വെച്ചാണ് ഇനി ചെമ്പല്ലിനെ പിടിക്കുന്നത്. കിട്ടുവാ? കിട്ടി കിട്ടി കിട്ടി, സാധനം കിട്ടി, സാധനം കിട്ടി. എന്നാ കിട്ടി സാധനം എന്നാ? ചെമ്പല്ലി കരിമീ ചെമ്മീനേ ചെമ്പല്ലേ. കിണ്ണ സാധനം കിട്ടിയിട്ടുണ്ട്. എന്നാ ഇതിന്റെ പേരെന്നാ?
ചെമ്പല്ലി, ചെമ്പല്ലി.
അല്ല, മറ്റേ കുളത്തെ സാധനത്തിന്.
ഉങ്കുറു, ഉങ്കുറു.
ഉങ്കുറൂല് ചെമ്പല്ലി. ഗായ്സ്, അപ്പൊ ഗായ്സ് മോണിറ്ററെല്ലാം പോയി. ഇപ്പൊ ഞാൻ ഒറ്റക്കായി മീൻ പിടുത്തം. മീൻ കിട്ടുവോ ഗൈസ്? എറിഞ്ഞ് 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 ലാസ്റ്റ് കുപ്പി പോയി. കുപ്പി അത് അങ്ങെത്തി. എന്തു പറയാനാ, മോട്ടറിന് അറിയില്ല. മോട്ടർ അങ്ങ് പോയിട്ടില്ലേ. അതിനെ കൊണ്ടാ എനിക്ക് എടുത്തോ. മോട്ടർ പണി തുടങ്ങി. ഗൈസ്, നല്ല മഴയാണ്. ദാ നല്ല മഴ, നല്ല പൊരിയുന്ന മഴ. ക്ലൈമറ്റ് ഒക്കെ വൻ വിഷയമാണ്. ഓ ഡാർക്ക് സീന് സീനേ. ഗൈസ്, അതിനുശേഷം ഒരു മീനെയും കിട്ടിയിട്ടില്ല കേട്ടാ. ലാസ്റ്റ് ചെമ്പല്ലിയൊക്കെ ശേഷം. അപ്പോൾ ഗൈസ്, നമ്മള് ഇവിടെ ക്ലോസ് ചെയ്യുന്നതാണ്. ആകെ രണ്ട് മീനെ കിട്ടിയില്ല ഇത്ര നേരം നിന്നിട്ട്. മോട്ടാ, നീ അല്ലേ പറഞ്ഞ കുറെ മീനെ പിടിക്കും?
നീ കുപ്പി ചാടിയതല്ലേ?
<laughs>
ഫൂൾ.
അപ്പോൾ ഓക്കെ, ബൈ, നാളെ കാണാം.